ചന്ദ്രി നില്ലേ, നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ചന്ദ്രിയും കൂടെ സ്ഥലത്ത് വന്നിരിക്കണം, അങ്ങോട്ട് വിളിക്കാന്ന് പറഞ്ഞായിരുന്ന.
ഇങ്ങോട്ട് അടിക്കുന്നേ. എന്താ നിനക്ക്? നീ എന്താ അവിടെ കിടന്ന് വിളിച്ചോണ്ടിരിക്കണം? അണ്ണൻ പറഞ്ഞില്ലേ ഒരു ആവശ്യത്തിന് ഇവിടെ വന്ന് നിൽക്കണമെന്ന്. പിന്നെ എന്താ കുണു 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 കുണാന്ന് വിളിച്ചോണ്ടിരിക്കുന്നത്? ഞാൻ അങ്ങോട്ട് വന്നിട്ട് ചെവളെ കുത്തി കയറി കളയും പയ്യല്ലേ. വെച്ചിട്ട് പോടാ അങ്ങോട്ട്. എന്നാ ആര്?
വീട്ടിൽ നിന്ന് അപ്പായി അങ്ങോട്ട് ചെന്ന് കയറി കൊടു, നിന്റെ പെലകുളി ആടും അങ്ങേര്.
നമ്മൾ എന്തിനാ ഇവിടെ വന്നെന്ന് ഓർമ്മയുണ്ടല്ലോ?
ഉണ്ട്, ചായ കുടിക്കാൻ.
അതല്ല.
എന്താ ചായ കുടിക്കണ്ടേ?
കുടിക്കാം, അതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്.
ഓ, പുട്ടും മുട്ടയും പൊറോട്ടയും മുട്ടയും.
അതല്ല.
എന്റെ പേര് മന്മഥൻ.
നല്ല പേര്. വാവോ.
വാവോ?
പാവല്ല, വാവൂന്ന് വെച്ചതാ. വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിൽ ഞാനുണ്ട്, വൈഫുണ്ട്, കുട്ടികളുണ്ട്.
അയ്യോ, കല്യാണം കഴിച്ചതാ?
വൈഫൈ ഉണ്ട് വീട്ടിൽ.
ചേട്ടനെ കണ്ടിട്ട് മനസ്സിലായില്ലല്ലോ.
അതെന്താ അത്രയ്ക്ക് മോശമാണോ?
അതല്ല, ഒരു കോളേജ് സ്റ്റുഡന്റിനെ പോലെ.
എനിക്കിങ്ങനെ എന്നെ ഇങ്ങനെ പുകഴ്ത്തി പറയണത് എനിക്കത്ര ഇഷ്ടമല്ല.
അതെന്താ?
എന്താന്നറിയില്ല, ഇപ്പൊ കുറച്ചു കാലമായിട്ട് അങ്ങനെയാ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമാണോ?
എനിക്കിഷ്ടമാണ്.
എനിക്കിപ്പോ കുറച്ച് കുറച്ച് ഇഷ്ടം.
ടൂറ് പോവാൻ പറ്റാത്തവരിൽ കണ്ടുവരുന്ന ഒരു പ്രത്യേക തരം വിസ്മ.
ഉമ്മച്ചേ, എന്റെ മോത്തേക്കൊന്ന് നോക്ക്.
എന്തേനു?
എന്ത് തോന്നുന്നു എന്നെ കണ്ടിട്ട്?
ഒന്നും തോന്നില്ല. എന്തേ എനിക്ക് കക്കൂസ് പോണോ?
അതല്ല ഉമ്മച്ചിയെ.
ഹലോ ഹലോ, കസ്റ്റമർ കെയർ അല്ലേ? അതെ. എന്റെ അനിയൻ സിം കാർഡ് വിഴുങ്ങി, ഞാനിപ്പോ എന്തിട്ട് ചെയ്യാ? അതിന് താൻ ഇങ്ങോട്ട് വിളിച്ചിട്ട് എന്നിട്ട് കാര്യം? ആശുപത്രി കൊണ്ടുപോടൂ. അല്ല, അവൻ സംസാരിക്കുന്നുണ്ട്, അപ്പൊ പൈസ പോവോ?
മാമനിപ്പോ എന്തിനു വേണ്ടിയപ്പോ ലോൺ?
എനിക്ക് ഒന്ന് രണ്ട് ലോൺ വേണമായിരുന്നു. അത് സംഭവം ലോൺ അതൊരെണ്ണം വേണം, പിന്നെ വേറെ രണ്ട് അത് രണ്ടെണ്ണം വേണം.
ലോൺ വരും മാമ. ഹെൽപ്പ് you mama. മാമ, ഇത് അക്ഷയ കേന്ദ്രമാണ്. I help you. I want to see, I want to see democracy. I will mama. എന്ത് മാമ?
എനിക്കിങ്ങനെ പടപടാ ഇംഗ്ലീഷ് കേൾക്കുമ്പോ നാക്കും താരും ബിപിയും കൂടും മോളെ.
മാമ ഇവിടെ ഇരി, ഞാൻ കോപ്പി എടുക്കട്ടെ.
മധുരം വേണ്ട.
എന്തോന്ന്?
അല്ല, കാപ്പി എടുക്കട്ടെ എന്ന് പറഞ്ഞു.
മാമ, ഫോട്ടോ കോപ്പി.
അതായിരുന്നു.
പിന്നെ മാമ, ഒരു OTP വരും, നോക്കിട്ട് പറയണേ.
പറഞ്ഞാ പോരെ?
OTP വരുമ്പോ നോക്കണേ. വന്നാ മാമ.
വരുമ്പോ പറയാൻ കൊച്ചേ.
നോക്ക് മാമ.
വന്നടിയേ.
പറ മാമ.
ഒരു ആട്ടോറിക്ഷ എഴുതാ വന്നിറങ്ങി, നീല സാരി, തലയിൽ പിച്ചിപ്പൊക്കെ ഉണ്ട്.
ആര്?
OTP Usha.
എന്റെ വായിരിക്കുന്നത് കേൾക്കരുത്. രാവിലെ ഓരോരുത്തന്മാര് കയറി വന്നിട്ട് ഇവിടെ കിടന്ന് ബുദ്ധിമുട്ടുണ്ടാക്കും. ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്ന ഒരു സ്ത്രീയുടെ ബുദ്ധിമുട്ടും വേദനയും നിങ്ങൾക്ക് അറിയത്തില്ല. ഇനി താൻ ഇവിടെ എന്തെങ്കിലും പറഞ്ഞാൽ തന്റെ മണ്ട അറിഞ്ഞാൻ കിടക്കും.
സുന്ദരിന്റെ പേരെന്തോന്ന്? സ്റ്റെല്ല. ചെല്ലേ വന്നെന്റെ ഫാമിന്റെ.
എന്തിനു ചെയ്തു എന്ന് ആരെങ്കിലും അന്വേഷിച്ചോ? പോട്ടെ, നമ്മൾ ആനയുടെ ചന്തയിലൊട്ടിച്ച പോസ്റ്ററെങ്കിലും ആരെങ്കിലും കണ്ടോ? എവിടെ? ഒരു മിനിറ്റ്. ആമാ, ഫ്രിഡ്ജിന്റെ മുകളിലിരുന്നാണോ? 4710 രൂപ. ഞാൻ കണ്ടില്ല. ഇല്ല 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 ഇല്ല, അറിയാം അറിയാം. ഇല്ല ഇല്ല, ഞാൻ വരില്ല. കഴിച്ചിട്ട് കിടന്നു. ഞാനൊരു മീറ്റിംഗിലാണ്, പിന്നെ വിളിക്കാം. നമ്മളെവിടെ പറഞ്ഞു നിർത്തി?
ചേട്ടാ, എന്റെ പഴയൊരു ഫ്രണ്ട് മെസ്സേജ് അയച്ചേക്കണ്. അവള് പറയണേ നമ്മളെ മോനെ കാണാൻ ക്യൂട്ട് ആയിട്ടുണ്ടെന്ന്, അവക്ക് ഇതുപോലെ ഒരു മോൻ വേണമെന്ന്.
തന്നെ ഒരു കാര്യം ചെയ്യ്, നീ അവളെ വീട്ടിലോട്ട് വിളി.
വല്ലാത്ത ജാതിയോ വല്ലാത്ത ജാതി വിട്ടില്ലാത്ത ജാതി.